അഖില കേരള വിശ്വകർമ്മ മഹാസഭ 145-ാം നമ്പർ ശാഖയിൽ പ്രവർത്തിക്കുന്ന രാഗം സ്വയം സഹായ സംഘം എന്ന വനിതാ ഗ്രൂപ്പ് കുടുംബസംഗമവും ആദരിക്കലും അനുമോദിക്കലും സംഘടിപ്പിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ഏവൂർ ശാഖാ ഹാളിൽ നടത്തിയ പരിപാടി അഖില കേരള വിശ്വകർമ്മ മഹാസഭ 145-ാം നമ്പർ ശാഖയുടെ പ്രസിഡന്റും വനിതാ ശാക്തീകരണ ഗ്രൂപ്പുകളുടെ ചെയർമാനുമായ എൽ രാജൻ ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ 145-ാം നമ്പർ ശാഖയിൽ പ്രവർത്തിക്കുന്ന രാഗം സ്വയം സഹായ സംഘം എന്ന വനിതാ ഗ്രൂപ്പ് കുടുംബസംഗമവും വിശിഷ്ടാതിഥികളെ ആദരിക്കലും 2024 വർഷം +2 പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടി വിജയിച്ച ഗ്രൂപ്പിലെ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. ഏവൂർ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ഹാളിലാണ് ചടങ്ങ് നടന്നത്. അഖില കേരള വിശ്വകർമ്മ മഹാസഭ 145-ാം നമ്പർ ശാഖയുടെ പ്രസിഡന്റും വനിതാ ശാക്തീകരണ ഗ്രൂപ്പുകളുടെ ചെയർമാനുമായ എൽ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബങ്ങളുടെ എല്ലാം ശ്രീ എന്ന സ്ത്രീകളുടേതായ ഒരു സംഘടന. ഈ കുടുംബശ്രീ എന്നുള്ള ആ ഒരു പേര്, കാര്യം അത് നവോത്ഥാനം നവോത്ഥാനം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും മറ്റേ മന്നത്ത് പത്മനാഭൻ തുടങ്ങി വെച്ചവരൊക്കെ നവോത്ഥാനത്തിനൊക്കെ നേതൃത്വം നൽകി തുടങ്ങി വെച്ചതാണ്. പക്ഷേ കൂടുതൽ നവോത്ഥാനങ്ങളൊക്കെ പിന്നീട് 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 വന്ന ഗവൺമെൻറ്റുകളുടെയൊക്കെ കാലഘട്ടത്തിലാണ് നവോത്ഥാനങ്ങൾ കൂടുതൽ വരുന്നത്. കാര്യം നമുക്കറിയാം, ആദ്യത്തെ ഗവൺമെൻറ് KR Gouriamma കൊണ്ടുവന്ന കുടികിടപ്പവകാശ നിയമം അതൊരു നവോത്ഥാനമായിരുന്നു. അതിനു മുമ്പ് വരെ കയറിക്കിടക്കാൻ പാവങ്ങൾക്ക് ഒരു തുള്ളി വസ്തുവിനോ മറ്റോ ഒരു അവകാശവുമില്ല. വലിയ ജന്മിമാരുടെ വീടുകളിലുമൊക്കെ പോയി ജോലി ചെയ്യുക, അവർ പറയുന്ന എവിടെങ്കിലും പോയി താൽക്കാലികമായിട്ട് താമസിക്കുക, അതൊക്കെയായിരുന്നു. പക്ഷെ അതിൽ നിന്നും മാറി ഏത് ജന്മിയുടെ മുന്നിലായാൽ പോലും അവകാശപ്പെട്ട ഭൂമി അവർക്ക് പതിച്ചു നൽകുന്നതായ കുടികിടപ്പവകാശ നിയമം അതൊരു നവോത്ഥാനം ഇതായിരുന്നു. ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ല്, വിദ്യാഭ്യാസ നയം, ഇന്ന് നമ്മളെല്ലാം ഒരുവിധം സ്കൂളുകളിലൊക്കെ പോയത് ആ മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ നയം ഉള്ളത് കൊണ്ടായിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ ഇപ്പോൾ +2 വരെ സാർവത്രികം സൗജന്യമായ വിദ്യാഭ്യാസം നൽകണം എന്നുള്ള ഒരു സിസ്റ്റം അത് ആ വിദ്യാഭ്യാസ നിയമത്തിലൂടെയാണ് വന്നത്. ഇപ്പോൾ തന്നെ ഇവിടെ നമ്മൾ സ്മരിച്ച കുടുംബശ്രീ സംവിധാനം, അകത്തട്ടിലൊക്കെ ഇരുന്ന സ്ത്രീകളെ സമൂഹത്തിലേക്ക് ഇറങ്ങി അവർക്ക് പ്രചോദനം നൽകിയെന്നും പ്രവർത്തനങ്ങളും ഒക്കെ നൽകി ഇന്നും ഓരോ നേതൃത്വപരമായ ഇത് നൽകുന്നതെല്ലാം സ്ത്രീകളാണ്. കുടുംബശ്രീ സംവിധാനം നമുക്കൊരു നവോത്ഥാനമായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതി നമുക്ക് യഥാർത്ഥത്തിൽ നവോത്ഥാനമല്ലായിരുന്നോ? ഇന്ന് ഈ പ്രവർത്തനങ്ങളിലെല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത് സ്ത്രീകളുടെയൊക്കെ ഒരു ശക്തി ഉണ്ടായിരുന്നു. ഈ സ്ത്രീകളുടെ ഒരു ശക്തി ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. ഇപ്പൊ തന്നെ ഈ വർത്തമാന കാലഘട്ടത്തിലെ ഏതെങ്കിലും യോഗങ്ങളായാലും മറ്റ് എന്ത് പരിപാടി, സർക്കാരിൻ്റെ സർക്കാരേതര പരിപാടികളോ ഏത് പരിപാടി നടന്ന് വിജയിക്കണമെങ്കിൽ സ്ത്രീകൾ ഇറങ്ങണം. സ്ത്രീകളുണ്ടെങ്കിൽ മാത്രമേ ആ പരിപാടി വിജയിക്കത്തുള്ളൂ. പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ കുടുംബശ്രീ സംവിധാനത്തിനെ പ്രത്യേകം ഏർപ്പെടുത്തും. ഓരോ കുടുംബശ്രീ യൂണിറ്റിന് ഇത്ര പേര് പങ്കെടുക്കണം.
ആ നിർദ്ദേശം കൊടുത്തൊക്കെയാണ് നമ്മുടെ പരിപാടി ഒക്കെ വലിയ വിജയത്തിലേക്കാക്കുന്നത്. കാര്യം സ്ത്രീകളുടെ പങ്കാളിത്തമാണ് ഇന്ന്, സ്ത്രീകളിൽ കൂടിയാണ് ഇന്ന് ഈ ലോകം മുഴുവൻ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേരളത്തിലായാലും അങ്ങനെ തന്നെയാണ്. അത് നമ്മളൊരു മുന്നിൽ കണ്ടുകൊണ്ട് കണ്ടാണ് അഖില കേരള വിശ്വകർമ്മ മഹാസഭ 145-ാം നമ്പർ ശാഖയിൽ ആ ഒരു ചുവട് പിടിച്ചുകൊണ്ട് സ്ത്രീകളുടെ ഒരു സാന്നിധ്യം നമുക്ക് കൂടുതലും ഉണ്ടാക്കണം. ശാഖാ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിന് നമ്മുടെ സ്ത്രീകളൂടെ ഉണ്ടാകണം. കാര്യം അവരിൽ കൂടെയാണ് കൂടുതലും നമ്മുടെ പ്രവർത്തനങ്ങളുടെ വിജയങ്ങളൊക്കെ വരുന്നത്.
രാഗം സ്വയം സഹായ സംഘം പ്രസിഡന്റ് ഗീത എസ് അധ്യക്ഷയായി. രാഗം സ്വയം സഹായ സംഘം സെക്രട്ടറി ജെ ഉഷാകുമാരി സ്വാഗതം പറഞ്ഞു. ടെലിവിഷൻ ചാനലിലെ കുക്കറി ഷോയിൽ കൂടി ശ്രദ്ധേയയായ അമ്പിളി, വി വിജയമോഹനൻ, ബി ശ്രീകണ്ഠാസ്, പ്രസന്നകുമാരി, ബീന, ലത, സുനിൽകുമാർ, കെ നരേന്ദ്രൻ, ഇന്ദു, ബിന്ദു, സുമ, ശാന്തമ്മ തുടങ്ങിയവർ സംസാരിച്ചു. എൽ രാജൻ, അമ്പിളി, നാണിയമ്മാൾ എന്നിവർ ആദരവ് സ്വീകരിച്ചു. ഹരിശങ്കർ, ഗൗതം കൃഷ്ണ എന്നിവർ അനുമോദനവും സ്വീകരിച്ചു. രാഗം സ്വയം സഹായ സംഘം വൈസ് പ്രസിഡന്റ് ജയ എ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.